അപ്പം ബനാറസിൽ നമ്മൾ സാരി പർച്ചേസിന് ലാസ്റ്റിൽ ബനാറസിൽ സാരി പർച്ചേസിന് വന്നതാണ്. അപ്പോൾ വന്നപ്പം ഇവിടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഒന്ന് വന്നു. അപ്പം ഗംഗാ നദിയാണ് ഈ കാണുന്നത്, ഗംഗാ നദിയാണ്. ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. എന്തുമാത്രം ജനങ്ങളാണ് ഇവിടെ. അയ്യോ, ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ലൈഫിൽ ആദ്യമായിട്ടാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഐസ് പോലെ ഇരിക്കുന്നു. അപ്പോൾ കയ്യും കാലും മാത്രം ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടങ്ങ് വരാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഈ തണുപ്പത്ത് എങ്ങനെ ഇറങ്ങണത്? അപ്പോൾ ഞാൻ ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാമേ ബാക്ക് ക്യാമറ ഇട്ട്. കണ്ടോ, ദേ ഇതാണ് ഗംഗാ നദി. ഗംഗാ നദിയാണ്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഉണ്ട്. ഇങ്ങനെ നമ്മളെ കുളിക്കാനും ഈ പിതൃകർമ്മം ചെയ്യാനാണെന്ന് തോന്നുന്നു കൂടുതലും ആൾക്കാരുള്ളത്. പിന്നെ ഈ ബോട്ടുകളെല്ലാം സവാരിക്ക് പോകുന്നതാണ്. ഈ ബോട്ട് മൊത്തവും നമുക്ക് ഇവിടെ ഈ മുഴുവനും കറക്കിക്കൊണ്ട് കാണിച്ചു തരും. ഒരു മണിക്കൂർ എങ്ങാണ്ട് പോകണം, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വലിയ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി. ഭയങ്കര തണുപ്പായിരുന്നു. ഭയങ്കര തണുപ്പായത് കാരണം കുറച്ച് വെയിലൊക്കെ തീ കായാമെന്ന് പറഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ പർച്ചേസ് അടിപൊളിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ലൈഫിൽ മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു യാത്ര. എന്തായാലും ഭയങ്കര രസമായിരുന്നു, നല്ല രസമായിരുന്നു. പർച്ചേസ് എന്നുള്ളൊരു മൂടേ ഇല്ലായിരുന്നു. എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് അടിപൊളി ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്തു. എനിവേ, ദൈവത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി.